ഒന്ന് രണ്ടാൾക്കാർ കാണുന്നുണ്ട്. എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു ആയി വിടുക. പിന്നെ പിച്ചേൻ ബീപ ബിബി മനു കോട്ടയം. Okay okay. അപ്പം ഗണേശ ചരിതം നമുക്ക് ഒന്നാം ഭാഗം അല്ലേ? അപ്പോൾ ഇന്ന് നമ്മളെ ഗണേഷ് കുമാർ മന്ത്രി നമ്മുടെ സുരേഷ് ഗോപി സാറിനെ പറ്റിയിട്ട് വളരെ മോശമായിട്ടൊന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പം നമുക്ക് അയാളെ പറ്റി രണ്ടു വാക്ക് സംസാരിക്കണമല്ലോ അല്ലേ? യെസ്, നമുക്ക് ആദ്യത്തെ ഒന്ന് കേട്ട് നോക്കാം.
രണ്ടായിരത്തി ഒന്നിൽ ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ, അങ്ങനെ വേണമല്ലോ അദ്ദേഹത്തെ വിളിക്കാൻ, ബഹുമാന്യനായ ഗണേഷ് കുമാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി.
സ്വന്തം പിതാവ്.
ഇത് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉന്നതാധികാര സമിതി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് പത്രത്തിനും ടി വിയിലൊക്കെ വന്നല്ലോ.
പാർട്ടിയും പാർട്ടിയുടെ മന്ത്രിയും തമ്മിലുള്ള തർക്കം വിട്ടാലും ഒരു അച്ഛനും മകനും തമ്മിൽ പൊതുവേദിയിൽ പൊതുമേഖലയിൽ ഇങ്ങനെ തർക്കങ്ങൾ ഉണ്ടാകുന്നത് ആശ്വാസകരമാണ്.
അച്ഛനായി പോയതിനിപ്പോ എന്ത് ചെയ്യാനൊക്കും?
കഷ്ടം.
എനിക്കിനിയിപ്പോ അച്ഛനല്ലെന്ന് പറയാനൊക്കെ. പക്ഷെ അച്ഛനെന്നുള്ളതിനേക്കാൾ മകനെന്നുള്ളതിനേക്കാൾ എനിക്ക് ഉത്തരവാദിത്വവും കടപ്പാടും എന്നെ ഞാനാക്കിയ എന്റെ ലക്ഷക്കണക്കിനുള്ള പാർട്ടി അംഗങ്ങളോടും പ്രവർത്തകരോടുമാണ്. മകനോടുള്ള കടമയേക്കാൾ കൂടുതൽ എന്നെ ഞാനാക്കിയവരോടാണ് എനിക്ക് കടമ. മകനോടുള്ള കടമ എൻ്റെ അച്ഛനും അമ്മയും തന്ന സ്വത്ത് കുറെ കൊടുത്തപ്പോൾ ഉണ്ടായിരുന്നു, അത് കുറെ കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം. കൂടുതൽ സ്വത്ത് കൊടുക്കാഞ്ഞ എന്താണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട്. അതോടുകൂടി മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വരും. അച്ഛനും മകനും എന്നുള്ള ബന്ധത്തെ പറ്റി എല്ലാവരും അറിയേണ്ടി വരും. അതിലേക്കൊന്നും ഞാനിപ്പോ പറയുന്നില്ല, അതിലേക്കൊന്നും കെടുക്കുന്നില്ല.
സർക്കാരുകൾ വരും പോകും. അതിനുശേഷം നിങ്ങൾ തമ്മിൽ ഇനിയും കണ്ടുമുട്ടേണ്ടവരാണ്.
കണ്ടുമുട്ടുമെന്ന് ഇപ്പൊ പറയാനൊക്കെ എനിക്ക് അതിപ്പോ എനിക്ക് കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമില്ല, എനിക്ക് കണ്ടുമുട്ടണമെന്ന് ആഗ്രഹം. ഇങ്ങനെ ഒരു മകൻ മരിക്കുമ്പോ പോലും എന്നെ കാണാൻ വരണം എന്നെനിക്ക് ആഗ്രഹമില്ല. ഞാനാണ് മരിക്കുന്നതെങ്കിൽ ആഗ്രഹമില്ല. കാരണം എന്തിനാ ആഗ്രഹം? ഞാൻ തിരുവനന്തപുരത്ത് കിടന്ന കാലത്ത് എന്നെ ജയിലിലിട്ടേക്ക് ഒരുപാട് തോന്നിവാസങ്ങൾ സ്വയം നടത്തി. ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങും ഇറങ്ങിക്കഴിഞ്ഞപ്പോ ഞാൻ എന്റെ പാർട്ടി പ്രവർത്തകരുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ ഇറങ്ങിയത്. അത്രമാത്രം അവരെ അവഹേളിച്ചു ആ കാലഘട്ടങ്ങളിൽ.
അപ്പോൾ കേട്ടല്ലോ ആരെയാ അവഹേളിച്ചത് എന്നുള്ളത്. നമുക്ക് അയാളെ ഫോട്ടോ ഒന്ന് കാണാം, ഗണേഷ് കുമാറിനെ.
ഇത് കഴിഞ്ഞ് പിന്നീട് സരിതയ്ക്ക് യാതൊരു സാമ്പത്തിക സഹായവും കിട്ടിയിട്ടില്ലേ?
ഇല്ല, എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നെ എനിക്ക് ബാലകൃഷ്ണപിള്ള സാറ് എനിക്ക് എമൗണ്ട് തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. എന്റെ വീട് പട്ടിണി കിടന്നിട്ടില്ല. ഞാൻ ജയിലിലായിരുന്നു ഒരു ഒരു മാസവും എന്റെ വീട് പട്ടിണി കിടന്നിട്ടില്ല. അത് എനിക്ക് നന്നായിട്ട് അറിയാം.
അതിൽ ചില രക്തബന്ധത്തിന്റെ സാധ്യത കൂടിയുണ്ടായിരുന്നു.
മേ ബി, പക്ഷെ അത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അറിയാം.
ഇത് കഴിഞ്ഞ് പിന്നീട് സരിതയ്ക്ക് യാതൊരു സാമ്പത്തിക സഹായവും കിട്ടിയിട്ടില്ലേ?
ഇല്ല, എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നെ എനിക്ക് ബാലകൃഷ്ണപിള്ള സാറ് എനിക്ക് എമൗണ്ട് തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. എന്റെ വീട് പട്ടിണി കിടന്നിട്ടില്ല. ഞാൻ ജയിലിലായിരുന്നു ഒരു ഒരു മാസം.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായിനോ എന്താണ് എന്നുള്ളത് പറഞ്ഞു വരുന്നത്? ഏ ആ അപ്പം ഗണേഷ് കുമാറാ, നിനക്ക് പറയേണ്ട ഒരു യോഗ്യതയും ഇല്ല എന്ന് നീ തെളിയിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ എന്നിട്ട് അതിനുശേഷം നമുക്ക് സുരേഷ് ഗോപി സാറിനെ പറ്റിയിട്ട് വളരെ മോശം പറയാം അല്ലേ? ഒരു പിന്നെ പള്ളിയിൽ പോയിട്ട് നമ്മളെ നോമ്പ് തുറ ഇതാക്കിയതിന് വളരെ മോശമായിട്ട് പറയാൻ തനിക്ക് എന്താണോ ഉള്ളത്? ഇനിയുമുണ്ട്, വെയിറ്റ്, ഇനിയുമുണ്ട്. നാണവും മാനവും ഇല്ലാന്ന് നിന്നിട്ട് വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് വിളമ്പുക, ചരിത്രം വിളമ്പുക ഇവ.
ഗണേഷ് കുമാർ തീറ്റ മത്സരത്തിനല്ല നോമ്പ് കഞ്ഞി ഉണ്ടാക്കുന്നത്.
സുരേഷ് ഗോപി കയറി വിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കി തിൻ. ശ്ശെ, നാണം.
നാണമുണ്ടോ ഗണേഷ് കുമാർ? രാഷ്ട്രീയ പദവിക്ക് വേണ്ടി സഹപ്രവർത്തകനെ കുത്താൻ ആരായാലും അതിനൊരു റെസ്പെക്ട് കൊടുക്കണം, അതാണ് വേണ്ടത്. നിങ്ങളിൽ എല്ലാവർക്കും പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ നിങ്ങൾ പലരെയും താങ്ങുന്നു. എങ്കിൽ പിന്നെ സരിതയുടെ കഥയും കൂടെ അങ്ങ് പറ സാറേ. ആ മുമ്പിലിരിക്കുന്നവര് അത് കേട്ടങ്ങ് പുളകം കൊള്ളട്ടെ. ഗണേഷ് കുമാർ തീറ്റ മത്സരത്തിനല്ല നോമ്പ് കഞ്ഞി ഉണ്ടാക്കുന്നത്.
സുരേഷ്
ഇനി നമുക്ക് ഗണേഷിനെ പറ്റിയിട്ട് ആദ്യ ഭാര്യ പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
അച്ഛനില്ല, എനിക്കൊരു ബ്രദറോ സിസ്റ്ററോ ഇല്ല.
വർഷങ്ങളായിട്ട് പത്ത് പതിനാറ് വർഷമായിട്ട് ഈ ഫിസിക്കൽ അബ്യൂസ് നടക്കുകയാണ്. എല്ലാ പ്രാവശ്യവും നടക്കുന്നത് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ്, ഇതേപോലത്തെ ഒരു റിലേഷൻ, ഒരു വേറെ സ്ത്രീകളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റി ചോദിക്കുമ്പോഴാണ് ഈ ഈ പീഡനം നടക്കുന്നത്. അത് എല്ലാവർക്കും അറിയാം. ആ വീട്ടില് അന്ന് ഇരുപത്തിരണ്ടാം തീയതി അപ്പോയിന്റ്മെന്റ് കൊടുത്തിട്ടാണ് ആ സ്ത്രീയുടെ ഹസ്ബൻഡ് ഇവിടെ വന്നത്. വീട്ടിൽ വന്ന് എന്റെ അടുത്ത് കുറച്ചു നേരം സംസാരിച്ചു. ഞാൻ അന്തം വിട്ടുപോയി അയാൾ പറയണ കാര്യങ്ങൾ കേട്ടിട്ട്. അത് കഴിഞ്ഞ് അയാൾ അകത്ത് ഓഫീസ് റൂമിനകത്ത് എന്തോന്നോ സംസാരിക്കാൻ വേണ്ടി പോയി. കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഈ കാര്യങ്ങളെല്ലാം പച്ചയ്ക്ക് എല്ലാം ഓപ്പൺ ആയിട്ട് പറഞ്ഞു. എങ്ങനെയാണ് അവിടെ പോയത്, കാറിൽ പോയത്, എങ്ങനെയാണ് അവരെ പിക്കപ്പ് ചെയ്തത്, എവിടെയാണ് കൊണ്ടുപോയത്, എന്താ നടന്നത് എല്ലാം പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് നേരെ എന്റെ ഹസ്ബൻഡ്, നേരെ മിനിസ്റ്റർ എന്ന് പറയുന്ന ആള് അയാളുടെ കാലിലോട്ട് വീണ് മാപ്പ് മാപ്പ്, ക്ഷമിക്കണം ക്ഷമിക്കണം, തെറ്റുപറ്റിപ്പോയി തെറ്റുപറ്റിപ്പോയി. ആ നിമിഷം ഞാൻ ഒരിക്കലും മറക്കില്ല. എന്റെ ജീവിതം തകർന്നു വീണു അന്ന്. എന്റെ ഫ്രണ്ട്, എന്റെ കുട്ടന്റെ ക്ലാസ്മേറ്റിന്റെ അമ്മ. എനിക്ക് അതിനപ്പുറം കാണാൻ പറ്റിയില്ല, ഞാനങ്ങ് പോയി. അത് കഴിഞ്ഞതിന് ശേഷം എന്താ നടന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ തിരിച്ചു വരുമ്പോ ഞാൻ അപ്പോഴത്തേക്ക് ഭയങ്കര കരച്ചിലായി. ഞാൻ തിരിച്ച് ഓഫീസ് റൂമിലോട്ട് വരുമ്പോ അയാൾ പോയി കഴിഞ്ഞു. അയാൾ വെളി, ഇവിടെ ഗൺമാൻ ഇവരെല്ലാരും നിപ്പുണ്ട്. അപ്പോഴാണ് ഇതൊക്കെ നടക്കുന്നത്. അയാൾ പോയി കഴിഞ്ഞു. അയാൾ പോയി കഴിഞ്ഞ് ഞാനകത്ത് ഓഫീസ് റൂമിൽ കയറി. എന്താ ഈ നടക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതിന്റെ മുഴുവൻ ദേഷ്യം എന്റെ പുറത്ത് ഇറക്കി. പിന്നെ എനിക്ക് അറിഞ്ഞൂടെ, എന്നെ ആ കതവ് കുറ്റിയിട്ടു ഓഫീസ് റൂമില്. എന്നിട്ട് അതിനകത്ത് അങ്ങ് ആടി ചവിട്ട് ബഹളം. എന്റെ തല എവിടെയോ പേടിച്ച് ഇവിടെ മുഴുവൻ മുഴച്ചിരുന്നു. എന്റെ കൈ ഡിസ്ലൊക്കേറ്റഡ് ആയി, എന്റെ കാലിൽ ഫ്രാക്ചർ വന്നു, എന്റെ മൂക്കിന്റെ ഇവിടെയൊക്കെ തട്ടി. എനിക്ക് ഒരു പിടിയില്ല എന്തൊക്കെ ചെയ്തു, എവിടെയൊക്കെ കൊണ്ട് എന്നെ ഇടിച്ചു. ഞാൻ ഞാൻ വിളിച്ചു കൂവി അകത്തിരുന്നോണ്ട് സഹായിക്കണമെന്നും ഹെൽപ്പിനൊക്കെ ഞാൻ വിളിച്ചു കൂവി അതിനകത്തുനിന്ന്. അത് കേട്ടപ്പോഴാണ് പെട്ടെന്ന് ഓഫീസ് റൂം അങ്ങ് തുറന്നു, വെളിയിലോട്ട് ഇറങ്ങി. എന്റെ മോനുണ്ടായിരുന്നു ആ സമയത്ത് വീട്ടില്, മൂത്തയാളുണ്ടായിരുന്നു. ഇറങ്ങിയിട്ട് എറണാകുളത്ത് ഷൂട്ടിങ്ങിന് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് പോയി.
ഗണേഷ് കുമാർ കാണുമ്പോഴേ അതൊന്ന് ഷെയർ ചെയ്യുക. ഗണേഷ് കുമാർ ചേട്ടാ കാണുന്നുണ്ടോ?
ഇത്രയാണ് അന്ന് നടന്നത്. ഞാനൊരു പത്ത് പതിനാറ് വർഷമായിട്ട് ഈ ഡൊമസ്റ്റിക് വയലൻസ് ഞാൻ സഹിച്ചോണ്ടിരിക്കുക.
ഈ സ്ത്രീയുടെ ഭർത്താവ് അന്ന് വന്ന് കാലിൽ വീഴുന്ന കണ്ടു എന്നാണ്. ആ ആള് മന്ത്രിയെ മർദ്ദിക്കുന്നതായിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞാൻ ആ കാലിൽ വീണതിന് ശേഷം ഞാനങ്ങ് പോയി. എനിക്കിനി അതിനപ്പുറം കാണാൻ പറ്റില്ല. ഞാൻ ഇത്രയും പതിനാറ് വർഷം ഇത് സഹിച്ചിവിടെ കിടന്നത് ആർക്ക് വേണ്ടി? എനിക്ക് എപ്പോഴേ വിട്ടിട്ട് പോവായിരുന്നു.
ഞാൻ എന്തുകൊണ്ട് ചെയ്തില്ല? എനിക്ക് എന്റെ കുട്ടികൾക്ക് ഒരു ഫുൾ ഫാമിലി വേണം, ഒരു അച്ഛൻ വേണം, ഇവര് ആൺകുട്ടികളാ. അത് മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ സഹിച്ച് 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 മുന്നോട്ട് പോയത്. ഇവരുടെ അടുത്ത് മുമ്പിൽ കാണിക്കാൻ പറ്റുമോ എനിക്ക് എന്നും എന്നെ അടിക്കുകയാണ് നിങ്ങളുടെ അച്ഛന്ന്? അതിന്റെ കാരണം കൂടെ പറഞ്ഞു കൊടുക്കേണ്ടി വരില്ലേ? എന്താ കാരണം? എന്തുകൊണ്ടാ എന്നെ അടിക്കുന്നത്? എന്താ കാരണം? എങ്ങനെ ഞാൻ പറയും ഈ കുട്ടിയെടുത്ത്? പത്താം ക്ലാസ് പരീക്ഷയായിരുന്നു എന്റെ ഏറ്റവും വലിയ കൺസേൺ ആ സമയത്ത്. കുട്ടന്റെ പത്താം ക്ലാസ് പരീക്ഷയാ. പതിനാലാം തീയതി വരെ, മാർച്ച് പതിനാല് വരെ ആ കുട്ടി ബോർഡ്സ് എഴുതിയിട്ടിരിക്കുക. ഇതിന്റെ ഇടയിൽ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കുവോ? എനിക്ക് ആ കുട്ടിയുടെ പഠിത്തമല്ലേ ഇമ്പോർട്ടന്റ്. ഞാൻ ഒരിക്കലും, അതുകൊണ്ട് ഞാൻ മാക്സിമം മിണ്ടാതെ ഇരിക്കാം, ഈ കുട്ടിയുടെ പരീക്ഷ കഴിയട്ടെ എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചോണ്ടിരുന്നുള്ളൂ.
കേൾക്കുന്നുണ്ടല്ലോ അണികൾ.
അതിന്റെ ഇടയ്ക്കാണ് ഈ പേപ്പർ ന്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. എനിക്ക് ഏറ്റവും വലിയ വിഷമം എന്നായിരുന്നത് എന്റെ കുട്ടന്റെ പരീക്ഷയാണ്. എന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ എനിക്ക് എന്റെ അമ്മ മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ വീട്ടില് പല ട്രാജഡീസും കഴിഞ്ഞിട്ടാണ് എന്റെ കല്യാണം. എന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരാഴ്ചക്കകം വീട്ടിൽ തിരിച്ചെത്തിയത്. എന്റെ അച്ഛൻ മാത്രം ഉണ്ടായിരുന്ന മതിയായിരുന്നു. എന്റെ അമ്മ തനിച്ചോ. ഞാൻ അതുകൊണ്ട് മാക്സിമം ഉള്ളിലൊതുക്കും. ഞാൻ അമ്മയുടെ മുമ്പിൽ കാണിക്കില്ല. പക്ഷെ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവർക്കറിയാലോ, അവരെന്തെങ്കിലും എനിക്ക് ചെയ്തു തരും. എന്റെ എന്നോട് കാണിക്കുന്ന ഈ അന്യായം അവര് ഡേ വൺ തൊട്ട് കാണുകയാണ്. ഇതൊരു പുതിയ കാര്യമേ അല്ല. എനിക്കത് അത് അറിയണ ദിവസം എനിക്കത് ഭയങ്കര ഷോക്കാന്ന് വെച്ചാൽ എന്റെയും കൂടെ ഫ്രണ്ടാണ്. എനിക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ മോന്റെ ക്ലാസ്മേറ്റിന്റെ അമ്മയാണ്. അപ്പൊ ഒന്ന് ആ കുട്ടികളുടെ ഫേസിൽ എങ്ങനെ നോക്കൂ ഇനി? അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ ആ കുട്ടിയെ ഫേസ് ചെയ്യും? Do you want this person as a role model for your children, for yourself, for the society? Do you want this എന്നുള്ളത് നിങ്ങൾ തന്നെയാ പറയേണ്ടത്.
അപ്പം നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഗണേശിനെ പറ്റിയിട്ട് ആദ്യ ഭാര്യ പഴയ ഓർമ്മകൾ അയവിറക്കിയതാണ്. ഈ യോഗ്യതയിൽ ഈ യോഗ്യതയുള്ളവനാണ് പറയുന്നത് പള്ളിയിൽ പോയിട്ട് കഞ്ഞി കുടിച്ചപ്പോൾ സുരേഷ് ഗോപിയുടെ യോഗ്യത നോക്കുന്നത്. നാണവും മാനവും ഇല്ലേ ബാലകൃഷ്ണൻ്റെ മോനെ? ഏ ബാലകൃഷ്ണൻ്റെ മോൻ, അതായത് ഗണേഷ് കുമാര, തനിക്ക് നാണവും മാനവും ഉളുപ്പെന്ന് പറയുന്ന സംഭവം ഇല്ലേ? ഏ ഇവന് പറ്റിയ താവളം കമ്മ്യൂണിസം തന്നെയാണ്. അതിൽ ഉറച്ചു നിന്നോ നീ. ഇങ്ങനെയുള്ള പീഡന വീരനാന്ന് നമ്മുടെ സുരേഷ് ഗോപി സാറിനെ കുറ്റം പറഞ്ഞത്. കഷ്ടം.
ഇതിൽ നെറ്റ് കിട്ടുന്നുണ്ടോന്നൊന്നും അറിയില്ല. എന്തായാലും രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി സുരേഷ് ഗോപി സാറിനെ പറ്റി പറഞ്ഞതുകൊണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കമൻ്റ് ഇടാം, ബാക്കി ഞാൻ നാളെ രാവിലെ പറഞ്ഞോളൂ. അപ്പം ഇങ്ങനെയുള്ള ഗണേഷ് കുമാറാണ് നമ്മുടെ സുരേഷ് ഗോപി സാറിനെ പറ്റിയിട്ട് പ്രസ്താവന നടത്തിയത് പള്ളിയിൽ പോയതുകൊണ്ട് നോമ്പ് തുറക്കാൻ. ഇങ്ങനെ യോഗ്യതയില്ലാത്ത ഗണേഷ് കുമാറിന് പറയേണ്ട യോഗ്യത എന്താണ് നിങ്ങൾ പറ. ആ യോഗ്യത കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ സി പി എംകാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരൂ, കമൻ്റ് ഇട്ടിട്ട് പോകൂ ധൈര്യമായിട്ട്. നാണവും മാനവും ഇല്ലാത്ത ഗണേഷ് കുമാർ കാണുന്നത് വരെ ഇത് പറ്റുവാണെങ്കിൽ ഫ്രണ്ട്സുമാരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അല്ലേ. ഇമ്മാതിരി ഡയലോഗുകളൊക്കെ ഇട്ടുവാൻ കണ്ട പെണ്ണുങ്ങളെ പീഡിപ്പിച്ചിട്ട് വന്നിട്ട് ഇവൻ സുരേഷ് ഗോപി സാറിനെ കുറ്റം പറയുന്നു. നാണവും മാനവും ഉൾപ്പുണ്ടാടാ നിനക്കൊക്കെ? ഏ കഷ്ടം.